നമസ്കാരം പ്രിയരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. എൻ്റെ പേര് ഇന്ദു. അതിസുന്ദരിയാണ്. എവിടെ പോയാലും ആളുകൾ എൻ്റെ ഭംഗി നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പലപ്പോഴും സ്ത്രീകളാകട്ടെ അസൂയയോടെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനും അതിൽ സന്തോഷിച്ചിരുന്നു. സ്ഥിരമായി ഞാൻ സാരിയാണ് ഉടുത്തിരുന്നത്. വീട്ടിൽ നിൽക്കുമ്പോൾ ചിലപ്പോഴൊക്കെ സെറ്റ് സാരി ഉടുക്കും. കല്യാണം കഴിഞ്ഞ് 4 വർഷമായെങ്കിലും ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഇതുവരെ ആയിട്ടില്ല. എനിക്കതിൽ ചെറിയ വിഷമമുണ്ടെങ്കിലും നമുക്ക് ദൈവം തരുമ്പോൾ മതിയടോ എന്നാണ് ഹസ്ബൻഡിന്റെ അഭിപ്രായം. ഗിരീഷ് എന്നാണ് ഏട്ടന്റെ പേര്. 30 വയസ്സുണ്ട് ഏട്ടന്. ദുബായിലാണ്. 2 വർഷം കൂടിയിരിക്കുമ്പോൾ ഒരു മാസത്തെ ലീവിന് അദ്ദേഹം വീട്ടിൽ വരും. അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമാണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ അവർക്ക് സ്വന്തം മകളെപ്പോലെയാണ്. വീടാണെങ്കിൽ ഒരു വലിയ വീടായിരുന്നു. നാലുകെട്ടും നടുമുറ്റവും ഒക്കെയായിട്ടുള്ള ഒരു 3-4-5 ഏക്കറോളം വരുന്ന സ്ഥലത്തിന്റെ നടുവിലായിരുന്നു വീട്. വീടിന് ചുറ്റുപാടുമുള്ള സ്ഥലത്ത് ഒരുപാട് തെങ്ങും മാവും കവുങ്ങും അങ്ങനെ ഒരുപാട് മരങ്ങളും മറ്റുമായി നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കൃഷിയുമുണ്ട്. വീട്ടിൽ നിന്ന് കുറച്ചു മാറി പറമ്പിലൊരു കുളമുണ്ട്. കൃഷിയും മറ്റു കാര്യങ്ങളും നോക്കാൻ രാജൻ ചേട്ടൻ എന്ന ഒരു കാര്യസ്ഥനുണ്ട്. 19 വയസ്സുള്ള രാജൻ ചേട്ടൻ ചെറുപ്പം മുതലേ വീട്ടിലുണ്ടെന്നാണ് പറയുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും വിശ്വസ്തനാണ്. അച്ഛനും അമ്മയും കുളിക്കുന്നതൊക്കെ ആ കുളത്തിലാണ്. എനിക്കാണെങ്കിൽ നീന്തൽ അറിയാത്തത് കൊണ്ട് ഞാൻ കുളി വീട്ടിൽ തന്നെയാണ്. കുളിക്കാനുള്ള വെള്ളം ചിലപ്പോൾ കിണറ്റിൽ നിന്ന് കോരി കുളിമുറിയിൽ വെക്കേണ്ടി വരും. എനിക്ക് കുറേയേറെ വെള്ളം വേണം താനും. ആ വെള്ളം കോരുന്നത് കാണുമ്പോൾ തന്നെ അമ്മ എപ്പോഴും എന്നോട് പറയും, നിനക്ക് ആ കുളത്തിൽ പോയി കുളിച്ചുകൂടെ എന്ന്. എനിക്ക് നീന്താൻ അറിയില്ലല്ലോ അമ്മയെന്ന് ഞാൻ അമ്മയോട് പറയും. മുങ്ങിച്ചാവും അമ്മേ. ഇത് കേട്ട് അമ്മ അവിടെ നിന്ന് അച്ഛനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവളെ ഒന്ന് നീന്തൽ പഠിപ്പിച്ചുകൂടെ? ഞാൻ എപ്പോ പഠിപ്പിക്കാനടി? ഞാൻ ആ രാജനോട് പറയാം. ആ അത് മതി, അവനാണ് ഗിരീഷിനെ നീന്തൽ പഠിപ്പിക്കുന്നത്. മോളെന്താ ഒന്നും മിണ്ടാത്തത്? നിനക്ക് പഠിക്കണ്ടേ? പഠിക്കണം അമ്മേ, പഠിക്കണം. പഠിക്കാൻ എനിക്കും താല്പര്യമുണ്ട്. ആ എന്നാലൊരു കാര്യം ചെയ്, നിങ്ങളാ രാജനോട് പറ, അവന് സമയം കിട്ടുമ്പോൾ ഇവളെ വന്നൊന്ന് നീന്തൽ പഠിപ്പിക്കാൻ. ഞാൻ പറയാവടി. അതും പറഞ്ഞ് അച്ഛൻ അപ്പുറത്തേക്ക് പോയി. ഞാൻ വെള്ളം കോരിയത് എടുത്ത് കുളിക്കാനായിട്ട് കുളിമുറിയിലേക്ക് പോയി. ഉച്ചയ്ക്ക് 1 മണിയായപ്പോൾ രാജൻ ചേട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നു. ചേട്ടന്റെ വീട് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഭാര്യ മരിച്ചുപോയി. 2 പെൺമക്കളാണ്. അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭക്ഷണമെല്ലാം വീട്ടിൽ നിന്നാണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. രാത്രിയിൽ കിടക്കാൻ മാത്രം ചേട്ടൻ വീട്ടിലേക്ക് പോകും.
ഞാൻ ചേട്ടന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഭക്ഷണമെല്ലാം കഴിച്ച് കൈ കഴുകുമ്പോൾ രാജൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, മോൾക്ക് നീന്തൽ പഠിക്കണമെന്ന് പറയുന്നത് കേട്ടല്ലോ, ശരിയാണോ? ശരിയാണ് ചേട്ടാ, എനിക്കും നീന്തൽ പഠിക്കണം. കുളിക്കാൻ വെള്ളം കോരിക്കോരി എനിക്ക് മതിയായി. ഞാനാണ് ഗിരീഷിനെ നീന്തൽ പഠിപ്പിച്ചത്. ഇനിയിപ്പോ മോളെ ഞാൻ പഠിപ്പിച്ചു തരാം. ഇന്ന് വൈകിട്ട് തുടങ്ങാം. വൈകിട്ടൊരു 5 മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് കുളത്തിന്റെ അടുത്തൊക്കെ വന്നോളൂ. ഞാനപ്പോ അവിടെ പണിയൊക്കെ കഴിഞ്ഞ് കുളത്തിന്റെ അടുത്തുണ്ടാകും. ഞാൻ വരാം ചേട്ടാ. ചേട്ടൻ അതും പറഞ്ഞ് പറമ്പിലെ ജോലിക്കാരുടെ അടുത്തേക്ക് പോയി. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ച് സ്ഥിരമായുള്ള ഉച്ചയുറക്കത്തിനായി റൂമിലേക്ക് പോയി. റൂമിൽ കിടന്ന് നീന്തൽ പഠിക്കുന്നതിന്റെ ആകാംക്ഷ കാരണമാണെന്ന് തോന്നുന്നു എനിക്കാണെങ്കിൽ ഉറക്കം വന്നതേയില്ല. ഞാൻ ഓരോന്നാലോചിച്ച് അങ്ങനെ കിടന്നു. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് വർഷം നാലായെങ്കിലും ആകെ 2 തവണ മാത്രമാണ് കുളത്തിൽ കുളിച്ചത്. അതാണെങ്കിൽ ചേട്ടന്റെ ഒപ്പം. ചേട്ടൻ എന്നെ മുങ്ങിപ്പോകാതെ അന്ന് പിടിച്ചത് കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. കുളത്തിലിറങ്ങി തുണി അലക്കാൻ പോകുമ്പോൾ വെള്ളത്തിലിറങ്ങാതെ പടിയിലിരുന്ന് മാത്രമേ ഞാൻ അലക്കുകയുള്ളൂ. അങ്ങനെ ഓരോന്നാലോചിച്ച് ഞാൻ കിടന്നു. പിറ്റേന്ന് പെട്ടെന്നാണ് രാജൻ ചേട്ടന്റെ രണ്ടാമത്തെ മകളുടെ ഭർത്താവിന് ആക്സിഡന്റ് പറ്റിയെന്ന വിവരം അറിയിച്ച് ഫോൺ വന്നത്. അയാൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയി. പിന്നെയാണ് ആക്സിഡന്റ് സീരിയസ് ആണെന്നറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അമ്മായിയച്ഛനും അമ്മായിയമ്മയും പിറ്റേന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയി. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഓ രാജൻ ഇനി വരാനുള്ള സാധ്യതയില്ല, കുറച്ചു നാളത്തേക്കും അവനിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നീന്താനുള്ള മോഹം അങ്ങ് ഇല്ലാതായപ്പോഴാണ് അമ്മായിയമ്മ തന്റെ ഭർത്താവിനെ മരുമകളെ നീന്തൽ പഠിപ്പിക്കാൻ നിർബന്ധിക്കുന്നത്. അവസാനം അമ്മായിയപ്പൻ അത് സമ്മതിച്ചു. വൈകിട്ട് അമ്മയ്ക്ക് ചായ തിളപ്പിച്ചു കൊടുത്ത് ഞാൻ കുളത്തിന്റെ അടുത്തേക്ക് നടന്നു. വീട്ടിൽ നിന്ന് നോക്കിയാൽ കുളം കാണാൻ കഴിയില്ല. നമ്മളിലെ പഴയ സിനിമയിലൊക്കെ കാണുന്നത് പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ നല്ല പടിയൊക്കെ കെട്ടി അതിനു മീതെ ഓടുമെല്ലാം മേഞ്ഞ് നല്ല രീതിയിൽ ചെയ്തു വെച്ചേക്കുന്ന നല്ല രീതിയിൽ പണിത ഒരു കുളമാണ് ഞങ്ങളുടേത്. പടിയോട് ചേർന്നാണെങ്കിൽ ഒരു മുറിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കുളത്തിനു ചുറ്റും ചെറിയ രീതിയിൽ പായലെല്ലാം പിടിച്ചു കിടപ്പുണ്ട്. കുളത്തിലേക്ക് ഇറങ്ങുന്നതിന് ഒരു വശത്ത് മതിലൊക്കെ കെട്ടി ഒരു വാതിലും വെച്ചിട്ടുണ്ട്. ആ വാതിൽ കൂടി മാത്രമേ കുളത്തിലേക്ക് പോകാൻ കഴിയൂ. കുളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കും അത് കാണാൻ സാധിക്കത്തുമില്ല. ഞാൻ കുളത്തിന്റെ അടുത്തെത്തിയപ്പോൾ ആരോ അതിൽ നീന്തുന്ന സൗണ്ട് കേട്ടു. ഞാൻ കുളത്തിലേക്ക് ചെന്നു. അത് അമ്മായിയച്ഛനായിരുന്നു. അവർ വൈകിട്ട് പണിയൊക്കെ കഴിഞ്ഞ് സ്ഥിരമായി കൃഷിസ്ഥലത്ത് നിന്ന് മടങ്ങുമ്പോൾ കുളത്തിലൊരു കുളിയൊക്കെ പാസ്സാക്കിയാണ് വീട്ടിലേക്ക് വരുന്നത്. എന്നെ കണ്ടതും അമ്മായിപ്പൻ കരയിലേക്ക് കയറി. ബാ മോളെ ബാ, ഞാൻ മോളെ നോക്കി ഇരിക്കുകയായിരുന്നു. ഇതും പറഞ്ഞ് അമ്മായിയപ്പൻ പടി കയറി വന്നു. അമ്മായിയപ്പൻ കൃഷിപ്പണിക്കാരനാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ കൃഷിയിടത്തിൽ തന്നെയാവും. കൃഷിയിടത്തിൽ ജോലിക്കാർക്കൊപ്പം വൈകുന്നേരം വരെ ചെലവഴിച്ച അമ്മായിയപ്പൻ ഒരു കഠിനാധ്വാനിയനാണ്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യവാനുമാണ്. മകന്റെ ഭാര്യ എന്നതുകൊണ്ട് അവർ ചെറിയ അകലം പാലിച്ചു. പക്ഷേ ഇത്തവണ എൻ്റെ ചേട്ടൻ പോയപ്പോൾ മുതൽ അമ്മായിയപ്പന് തന്നോട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ചേട്ടൻ പോയി 6 മാസം കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കെ പെട്ടെന്നാണ് എനിക്ക് സ്വബോധം വന്നത്. ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നെ അമ്മായിയപ്പൻ കൈപിടിച്ച് കുളത്തിലേക്ക് ഇറക്കി. ഞാൻ അമ്മായിയപ്പൻ പറയുന്നത് പോലെ എല്ലാം അനുസരിച്ചു. അങ്ങനെ അന്നത്തെ പഠനം കഴിഞ്ഞ് ഞാൻ കരയിലേക്ക് കയറിപ്പോന്നു. അന്ന് വൈകിട്ട് വീട്ടിൽ ഞങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. പിറ്റേ ദിവസം വൈകിട്ട് ഞാൻ ചെല്ലുമ്പോൾ അച്ഛൻ കുളത്തിൽ തന്നെ എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനന്നൊരു വെള്ള സാരിയും ഒരു ചുവന്ന ബ്ലൗസും ആയിരുന്നു ഇട്ടിരുന്നത്. അച്ഛൻ അന്നും പതിവ് പോലെ എന്നെ നീന്തൽ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അച്ഛന്റെ കൈ എൻ്റെ ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ അറിയാത്ത രീതിയിൽ സ്പർശിക്കുന്നത് ഞാൻ അറിഞ്ഞു. എങ്കിലും ഞാൻ അറിഞ്ഞ ഭാവം നടിച്ചില്ല. അച്ഛൻ മനഃപൂർവ്വമാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരുപാട് കാലമായില്ലേ ഞാനും ഒരു ചെറിയ സുഖമെങ്കിലും അറിഞ്ഞിട്ട്. കുറച്ചു നേരത്തെ പഠിത്തം കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, വാ മോളെ, നമ്മൾക്ക് ശകലം റെസ്റ്റ് എടുക്കാം. അതും പറഞ്ഞ് അച്ഛൻ പടിയിലേക്ക് ഇരുന്നു. ഞാനും അച്ഛന്റെ അടുത്ത് തന്നെ ഇരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മോളെ നീന്തൽ പഠിത്തം? ആ കൊള്ളാം അച്ഛാ, ഞാൻ പറഞ്ഞു. മോക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ മൂളി. അച്ഛൻ പതിയെ എഴുന്നേറ്റ് പടിക്കെട്ട് കയറി മുകളിലേക്ക് പോയി. മുകളിൽ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുന്നത് ഞാൻ കണ്ടു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊന്നും അറിയാത്തതുപോലെ ആ പടിയിൽ തന്നെ ഇരുന്നു. സ്വല്പം കഴിഞ്ഞ് അച്ഛൻ താഴെ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഓരോന്നൊക്കെ പറഞ്ഞു ചിരിച്ച് പതിയെ അച്ഛൻ കൈയെടുത്ത് എൻ്റെ കാലിൽ വെച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാനൊന്ന് ഊറി ചിരിച്ചു. അതച്ഛനൊരു ധൈര്യമായി. പിന്നീട് ആ കുളത്തിന്റെ പടിക്കെട്ടിൽ നടന്നത് ഇവിടെ വിശദീകരിക്കാനുള്ള അനുവാദമില്ല.